Hello, welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സിലെ ക്വസ്റ്റ്യനുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നോക്കൂ, എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. ഓരോ ടോപ്പിക്ക് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നോക്കൂ, രണ്ടായിരത്തി പതിനേഴിലെ കേരള ജയിൽ പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു എന്നാണ് ചോദി ചോദിച്ചിരിക്കുന്നത്. Rishiraj Singh, Alexander Jacob, A P Udayabhanu, G Sivasankar. അപ്പോൾ ആരാണ് ഇതിൻ്റെ ആൻസർ വന്നിട്ട് അലക്സാണ്ടർ ജേക്കബാണ് കേട്ടോ. സി അലക്സാണ്ടർ ജേക്കബ്. രണ്ടായിരത്തി പതിനേഴിലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴിലെ കേരള ജയിൽ പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? അലക്സാണ്ടർ ജേക്കബാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നിലവിൽ നമുക്കങ്ങനെ ഒരു എന്താണ് ജയിൽ ഒരു പരിഷ്കരണ കമ്മിറ്റി നമുക്ക് നിലവിൽ നമുക്കില്ല കേട്ടോ. പക്ഷേ എന്തുണ്ട്, ഒരു ജയിൽ ഉപദേശക സമിതി പ്രവർത്തിക്കുന്നുണ്ട്. Justice C N Ramachandran Nair അധ്യക്ഷനായിട്ടുള്ള എന്താണ് ഒരു ജയിൽ ഉപദേശക സമിതി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അദ്ദേഹം ആരായിരുന്നു? ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ സമിതിയുടെ ലക്ഷ്യം എന്തൊക്കെയാണ്? തടവുകാരുടെ പരോൾ, ശിക്ഷയിളവ്, ക്ഷേമം, ജയിലുകളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവ സംബന്ധിച്ച് നമ്മുടെ ഗവൺമെൻറ്റിന് ഉപദേശം നൽകുക എന്നതാണ് കേട്ടോ ജയിൽ ഉപദേശക സമിതി കമ്മിറ്റിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുക. നിലവിൽ നമുക്ക് എന്താണ് ഒരു പരിഷ്കരണ ഒരു പരിഷ്കരണ കമ്മിറ്റി ഇല്ല കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബോസ്റ്റൽ സ്കൂൾ പാർപ്പിക്കുന്നത് ഏത് പ്രായത്തിലുള്ള തടവുകാരെയാണ്? ഇത് നമ്മൾ മുന്നേ മുന്നത്തെ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ക്ലാസ് കാണാത്തവർ മുന്നത്തെ ക്ലാസ് കാണുക കേട്ടോ. എൻ്റെ ചാനലിൽ പ്ലേ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എ പി ഒ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ ലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുണ്ടാവും കേട്ടോ ഞാൻ ഇതുവരെ ഇട്ട എല്ലാ വീഡിയോസും. അപ്പോൾ ഇത് കാണാത്തവർ ഒന്ന് കയറി ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏത് എത്ര ഏത് പ്രായത്തിലുള്ള തടവുകാരെയാണ് പാർപ്പിക്കുന്നത്? പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള തടവുകാരെയാണ് നമ്മൾ ബോസ്റ്റൽ സ്കൂളിൽ പാർപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ആകെയുള്ളൊരു ബോസ്റ്റൽ സ്കൂൾ എവിടെയാണ്? എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് ഏക കേരളത്തിലെ ഏക ബോസ്റ്റൽ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള തടവുകാരെയാണ് പാർപ്പിക്കുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കേരള ജയിൽ വകുപ്പിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? നോക്കൂ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ജയിൽ വകുപ്പിൻ്റെ ആസ്ഥാനം കണ്ണൂരാണ്. ഏറ്റവും പഴയ ജയിൽ കോഴിക്കോട് ജില്ലയിലാണ്. മൂന്ന് തുറന്ന ജയിലുകളാണുള്ളത്. ജില്ലാ ജയിലുകളുടെ എണ്ണം പതിനാലാണ്. അപ്പോൾ ഇതിൽ നിന്ന് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ എന്താണ് ജയിൽ വകുപ്പ് എന്ന് പറയുന്നത്? കേരളത്തിൽ ജയിലുകളുടെ ഭരണനിർവഹണം, തടവുകാരുടെ പരിപാലനം, ക്ഷേമം, പുനരധിവാസം എന്നിവയുടെ ചുമതലയുള്ള സർക്കാർ സ്ഥാപനമാണ് ജയിൽ വകുപ്പ് എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ കേരളത്തിൽ നമ്മുടെ ജയിലിലുള്ള എന്താണ് ജയിലുകളുടെ ഭരണനിർവഹണവും പിന്നെ അവിടുത്തെ തടവുകാരുടെ പരിപാലനം, ക്ഷേമം, പുനരധിവാസം അതുപോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ ചുമതല നടത്തുന്ന സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? ജയിൽ വകുപ്പ് എന്ന് പറയുന്നത് പറയുന്നത് അല്ലേ. ഏത് വകുപ്പിന് കീഴിലാണ് നമ്മുടെ ഇത് പ്രവർത്തിക്കുന്നത്? ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത് കേട്ടോ. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം പൂജപ്പുരയിലാണ് കേട്ടോ. തിരുവനന്തപുരം പൂജപ്പുരയിലാണ് നമ്മുടെ ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കൂ, നിലവിൽ കേരളത്തിലെ ജയിൽ വകുപ്പ് മേധാവി ആരാണ്? Balram Kumar Upadhyay I P S ആണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക കേട്ടോ, എഴുതി വെക്കുക കേട്ടോ. നമ്മുടെ കേരളത്തിലെ ജയിൽ വകുപ്പ് മേധാവി ആരാണ്? Balram Kumar Upadhyay I P S. Balram Kumar Upadhyay I P S ആണ് കേരളത്തിലെ ജയിൽ വകുപ്പ് മേധാവി കേട്ടോ, നിലവിൽ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ആസ്ഥാനം എവിടെയായിരുന്നു? തിരുവനന്തപുരമാണ് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആസ്ഥാനം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? കേരള ജയിൽ വകുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജയിൽ വകുപ്പിൻ്റെ ആസ്ഥാനം കണ്ണൂരാണ്. അല്ലല്ലോ, ഇപ്പം നമ്മൾ പറഞ്ഞുള്ളൂ എവിടെയാണ്? പൂജപ്പുരയിൽ, തിരുവനന്തപുരം പൂജപ്പുരയിലാണ് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നോക്കൂ, മൂന്ന് തുറന്ന ജയിലുകളാണ് ഉള്ളത്. ആണോ? മൂന്ന് തുറന്ന ജയിലുകളാണോ ഉള്ളത്? നമ്മൾ നേരത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അല്ലേ, മൂന്ന് തുറന്ന ജയിലാണുള്ളത് അല്ലേ. ഏറ്റവും പഴയ ജയിൽ കോഴിക്കോട് ജില്ലയിലാണ്. ഏറ്റവും പഴയ ജയിൽ കോഴിക്കോട് ജില്ലയിലാണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ് കേട്ടോ. നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് എന്താണ് കോഴിക്കോട് സ്ഥാപിച്ച ഒരു സ്പെഷ്യൽ സബ് ജയിലാണ് നമ്മുടെ ഏറ്റവും പഴക്കം ചെന്ന ജയിൽ എന്ന് പറയുന്നത് കേട്ടോ കേരളത്തിലെ. ഇത് പിന്നീട് എന്തായി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജില്ലാ ജയിലായിട്ട് ഉയർത്തുകയും ചെയ്തു കേട്ടോ. കോഴിക്കോടുള്ള ജയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജില്ലാ ജയിലായിട്ട് ഉയർത്തുകയും ചെയ്തു. ഇതെന്നാണ് സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് കോഴിക്കോടുള്ള ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ സ്പെഷ്യൽ സബ് ജയിൽ സ്ഥാപിതമായത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. എവിടെ? കോഴിക്കോടാണ് കേട്ടോ. അതുകൊണ്ട് അത് ഏറ്റവും പഴയ ജയിലായിട്ട് നമ്മൾ പറയുന്നു കേട്ടോ. പിന്നെ നോക്കൂ, മൂന്ന് തുറന്ന ജയിലുകളാണ്. അതിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ് അല്ലേ. ജില്ലാ ജയിലുകളുടെ എണ്ണം പതിനാലാണ്. ജില്ലാ ജയിലുകളുടെ എണ്ണം പതിനാല്, അത് തെറ്റാണ്, നമ്മൾ പറഞ്ഞിരുന്നു. ജില്ലാ ജയിലുകൾ എത്രയേ ഉള്ളൂ? പതിമൂന്ന് ജില്ലാ ജയിലുകളെ നമ്മുടെ കേരളത്തിൽ ഉള്ളൂ അല്ലേ. പതിമൂന്ന് ജില്ലാ ജയിലുകളാണുള്ളത്. നമ്മുടെ മലപ്പുറം തവനൂർ ഏതാണുള്ളത്? സെൻട്രൽ ജയിലാണുള്ളത് കേട്ടോ. ബാക്കി ഒഴികെ എല്ലാ ജില്ലയിലും പതിമൂന്ന് ജില്ലാ ജയിലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കൂ, രണ്ടും മൂന്നും രണ്ടും മൂന്നും മാത്രമാണ് കേട്ടോ ശരിയെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും മൂന്നും മാത്രമാണ് കേട്ടോ അതിൽ ശരിയെന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഏറ്റവും പഴയ ജയിൽ എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് സ്ഥാപിച്ചത്. പിന്നെന്താണ്? മൂന്ന് തുറന്ന ജയിലുകളാണുള്ളത്. അത് രണ്ടും ശരിയാണ് അല്ലേ.
അപ്പോൾ ഏറ്റവും പഴയ ജയിൽ കോഴിക്കോട് ജില്ലയിലാണ് ആദ്യത്തെ എന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ ഏറ്റവും പഴയ ജയിലാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതല്ലേ. അപ്പോൾ രണ്ടാമത്തെ ഏറ്റവും പഴയ ജില്ല ജയിൽ ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ സെൻട്രൽ ജയിലാണ് രണ്ടാമത്തെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജയിലെന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ആദ്യത്തെ സെൻട്രൽ ജയിലുമാണ് കണ്ണൂരുള്ളത് കേട്ടോ. ആദ്യത്തെ സെൻട്രൽ ജയിലുമാണ് രണ്ടാമത്തെ പഴക്കം ചെന്ന ജയിലുമാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് കേട്ടോ. അത് എന്ന് സ്ഥാപിതമായി എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് സ്ഥാപിക്കുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ സ്ഥാപിച്ച കണ്ണൂർ സെൻട്രൽ ജയിലാണ് രണ്ടാമത്തെ പഴക്കം ചെന്ന ജയിലും ആദ്യത്തെ സെൻട്രൽ ജയിലും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ലല്ലോ എക്സാമിന് വേണ്ടിയിട്ട്. ഞാനും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോസ് ഇട്ട് നല്ല നല്ല പോയിൻറ്റുകളൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രം കേട്ടോ ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നത്. ബാക്കിയെല്ലാം നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് നമ്മൾ തന്നെ അതാത് സോഴ്സിൽ പോയിട്ട് കണ്ടെത്തിയിട്ട് പഠിക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ മറക്കാണ്ടിരിക്കുകയുള്ളൂ. നമ്മൾ കണ്ടെത്തിയിട്ട് പഠിക്കണ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ മറക്കാണ്ടിരിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ തപ്പി പിടിച്ചപ്പോൾ എസ് സി ആർ ടി ഒക്കെ എന്തായാലും എല്ലാ ചാപ്റ്ററും നന്നായിട്ട് തന്നെ കവർ ചെയ്യുക കേട്ടോ. ഞാൻ കുറച്ച് ചാപ്റ്ററിൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സോഷ്യലിൽ. എന്തായാലും മസ്റ്റായിട്ട് നോക്കിയിരിക്കേണ്ട കുറച്ച് ചാപ്റ്റർ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നാളെ എനിക്കൊരു എക്സാം ഉണ്ട്, അപ്പോൾ അതിന് പോകണം, അതിൻ്റെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിലൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വായിച്ചപ്പോൾ ടോപ്പിക്ക് കണ്ടപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെയുള്ളൂ. ആ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യണേ. എന്നാൽ ഞാൻ ഇനി എന്തായാലും വീഡിയോസൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്യും. ഇനി കുറച്ച് വീഡിയോസും കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതിൽ തന്നെ കണ്ടോ, അകാല വിടുതലിന് സർക്കാരിന് മുൻപാകെ ശുപാർശ ചെയ്യുന്ന ഉപദേശക സമിതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്ഥാനം. ഇതൊക്കെ ഒരുപാടുള്ള വൈഡായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് ഞാൻ അങ്ങനെ തന്നെ ക്ലാസ്സായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഏകദേശം ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ നോക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ പഠിച്ചതിന് ശേഷം ഞാനത് വീഡിയോ ആക്കിയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികൾ. ഇത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോഴേ നമ്മുടെ റാങ്ക് ഫയലിലും എസ് സി ആർ ടിയിലുള്ള പോയിൻറ്റ്സൊക്കെ ഇപ്പോഴേ കവർ ചെയ്തിട്ട് പോവാം കേട്ടോ. പിന്നെ അപ്പോയിൻമെൻറ്റ്സൊക്കെ നമ്മൾ എക്സാമിന് പോകണ ഇപ്പോൾ ഡിസംബറിൽ എന്താണ് നമ്മൾ നോക്കിയാലും മതിയാവും. ഇപ്പം തന്നെ അത് വേവലാതിപ്പെടണമെന്നില്ല. നമ്മൾ ഡിസംബറിൽ ചെക്ക് ചെയ്താലും മതി. ഇനി എന്തെങ്കിലും ചേഞ്ചസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Thank you.